ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
ഹൗസിനുള്ളിലെ കാര്യം നമുക്ക് അവിടെ വെച്ച് കണ്ടറിയാം. ഇപ്പോഴേ ഞാൻ വലുതായിട്ട് പറയുന്നില്ല.
സാറിന്റെ മകളായതുകൊണ്ട് പറയുന്നതല്ല, നല്ല വിവരമുള്ള കുട്ടി.
നോക്ക വെച്ച് കീറുന്നത് കേട്ടു. ചുമ്മാ പറഞ്ഞതായിരിക്കും അല്ലേ?
ഡിസ്റ്റൻസ് എന്ന നിലയിൽ മേ ബി അല്ല, കലിപ്പ് കയറി കഴിഞ്ഞാൽ നമുക്കൊരു
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
Renu സുധീത നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വാങ്ങിക്കൊണ്ട് Big boss ഹൗസിലേക്ക് കയറാൻ പോവുകയാണ്.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താ നല്ലത് കിട്ടണേ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എനിക്ക് ദേഷ്യമാണ്, ഭയങ്കര കലിപ്പ് വരും തന്നെ. ഇപ്പൊ അഥവാ സംഭവിച്ച
ലോനപ്പാ, ഉണ്ടു നോക്കി കാണിക്കരുത്.
എന്തേട്ടാ? ഇല്ലേട്ടാ.
പക്ഷെ നമ്മളത് കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കും. പക്ഷെ എനിക്ക് അരിശം വരും, നല്ല അരിശം വരും.
അവിടെ തുടരുത്, അവിടെ വേണ്ട.
ഇത് എന്ത് കളിയാ കുട്ടികളെ?
കളിയല്ല കാര്യോടി.
സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറിപ്പോണ എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചോളൂ.
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
പൊട്ടി പൊളക്കുക, എനിക്കൊരു പെയിൻ കില്ലർ ആവശ്യമാണ്, അത്യാവശ്യമാണ് പെയിൻ കില്ലർ.
അഭിനേതാക്കളെ അച്ഛൻ തെരഞ്ഞെടുത്തത് ഒട്ടും ശരിയായില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.